പോലീസ് കേസെടുത്താൽ രാഹുൽ ഈശ്വറിനെ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. അറസ്റ്റ് സാധ്യത മുന്നിൽ കണ്ട് രാഹുൽ ഈശ്വർ ഹണി റോസിന്റെ പരാതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടും രക്ഷയില്ല. രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് കോടതി. ഹണി റോസ് നൽകിയ പരാതിയിൽ രാഹുൽ ഈശ്വർ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഈ മാസം ഇരുപത്തിയേഴിന് പരിഗണിക്കുന്നതിനായി മാറ്റിവെച്ച കോടതിയാകട്ടെ ഈ കേസിൽ ഇപ്പോൾ പോലീസിന്റെ നിലപാട് എന്തെന്ന് തേടിയിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയതിന് നടി ഹണി റോസ് നൽകിയ പരാതിയിലാണ് രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. എന്നാൽ കോടതിയാകട്ടെ ഇപ്പോൾ ഈ മാസം ഇരുപത്തിയേഴാം തീയതി വരെ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് അറിയിച്ചിരിക്കുകയാണ്. അതായത് നിലവിൽ പോലീസ് ഈ പരാതിയിന്മേൽ കേസെടുത്താൽ രാഹുൽ ഈശ്വറിനെ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. അറസ്റ്റ് ചെയ്യുന്നതിന് കോടതിക്ക് യാതൊരു തടസ്സവുമില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വർ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പോലീസിന്റെ നിലപാട് എന്താണ് എന്നതാണ് ഹൈക്കോടതി ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിയേഴിന് മുമ്പായി ഇക്കാര്യത്തിൽ പോലീസ് വിശദീകരണം നൽകണം എന്ന് തന്നെയാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് കേസെടുത്തു കഴിഞ്ഞാൽ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാമെന്നും കോടതി പറയുന്നു. അതേസമയം ഹർജി നൽകിയില്ലെങ്കിലും രാഹുലിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിട്ടില്ല. നിലവിൽ ഹണി റോസ് പരാതി നൽകിയെങ്കിലും പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലാണ് ഹണി റോസ് പരാതി നൽകിയിരിക്കുന്നത്. നിലവിൽ കേസെടുത്തിട്ടില്ലെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ തന്നെ കോടതിയെ അറിയിച്ചിരിക്കുന്നു. പരാതിയിൽ കേസെടുത്തതിന് ശേഷമുള്ള അറസ്റ്റ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഹർജി നൽകിയതെന്നായിരുന്നു രാഹുലിന്റെ അഭിഭാഷകനും അറിയിച്ചത്. തുടർന്നാണ് കോടതി ഈ ഹർജി ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെയും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു രാഹുൽ ഈശ്വർ കോടതിയെ സമീപിച്ചത്. എന്നാൽ ഈ മാസം ഇരുപത്തിയേഴാം തീയതിയിലേക്ക് ഈ കേസ് മാറ്റിയിരിക്കുന്നു. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ഹണി റോസ് പരാതി നൽകിയത്. ഹണി റോസ് മാത്രമല്ല, തൃശൂർ സ്വദേശിയും രാഹുലിനെതിരെ പരാതി നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വിവരങ്ങൾ. അതേസമയം സമൂഹ മാധ്യമങ്ങളിലൂടെ രാഹുൽ ഈശ്വർ തനിക്കെതിരെ സംഘടിത ആക്രമണം നടത്തിയെന്നാണ് ഹണി റോസ് പരാതി നൽകിയത്. നടിയുടെ വസ്ത്രധാരണത്തെ അടക്കം രാഹുൽ ഈശ്വർ വിമർശിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. ഇതിന് ചുവട് പിടിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഹണി റോസിനെതിരെ വ്യാപകമായി തന്നെ പ്രചരണം നടന്നിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചാണ് നടി നിയമ നടപടിയുമായി മുന്നോട്ട് പോയത്. പൊതുബോധം തനിക്കെതിരെ തിരിക്കാനാണ് ശ്രമമെന്നും വലിയ ഗൂഢാലോചന ഇതിന്റെ ഭാഗമായിട്ടുണ്ടെന്നും ഇക്കാര്യങ്ങളെല്ലാം പരിശോധിക്കണമെന്നായിരുന്നു ഹണി റോസ് പരാതിയിൽ ആവശ്യപ്പെട്ടത്. രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളടക്കം പരാതിയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. അതേസമയം ബോച്ചയുടെ മുൻകൂർ ജാമ്യാപേക്ഷ നാളെയാണ് പരിഗണിക്കാനിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഈശ്വറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇരുപത്തിയേഴാം തീയതിയിലേക്ക് മാറ്റിയ സ്ഥിതിക്ക് പോലീസിന് എപ്പോൾ വേണമെങ്കിലും രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാമെന്ന ഒരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ വിശദമായിട്ടൊരു നിലപാടാണ്, എന്താണ് ഈ ഒരു കേസിന്മേലെടുക്കുന്ന പോലീസിന്റെ നിലപാടെന്നാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇരുപത്തിയേഴാം തീയതിക്കകത്ത് എപ്പോൾ വേണമെങ്കിലും കേസെടുത്തു കഴിഞ്ഞാൽ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യുന്നതിനും യാതൊരു തടസ്സങ്ങളില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതിയും അറിയിച്ചിരിക്കുന്നത്. News desk Karma News.